ഏ
അടിക്കായ
ഏ
ആരോടാ പറയണത് ഞാൻ ഫോണില് അപ്പയാ
അപ്പ അടിക്കായ
എന്തിട്ടാ എന്തിട്ടാ പറയണേ
അപ്പ
ഏ എന്തിട്ടാ പറയണേ അപ്പ എന്താ പറയണേ
അപ്പ അപ്പ ജോലി ജോലി
ജോലിയാണ് ജോലിയാണ് അപ്പന് ജോലിയാണ്.
ജോലിയാ അപ്പ ജോലി ചെയ്യാ
അടിക്കായ
ഏ
അടിക്കായ
ബെന്നിയമ്മ പിടിക്കടി ബാക്കില് ബെന്നിയമ്മ പിടിക്ക് ബാക്കില്.
അടിക്കായ
എന്താ പറയണ അപ്പ എന്താ പറയണേ വാവോട് അപ്പ എന്താ പറയണേ വാവോട് ഞാൻ ആരോടാ സംസാരിക്കണേ
ദൈവമേ.
അടിക്കായ
ആരോടാ പറയണേ
അധികായ എന്നിട്ട് അധികായി
അത് കായ.
അത് കായാന്ന്
അധികായ ഏ- ഏത് ഏ ഏത്
ഉള്ളിൽ എന്തൊക്കെയോ ചിരിക്കുന്നു.
അത്തിയ പിക
ഏ
അപ്പ ചോറുണ്ടോ ചോദിച്ചേ?
ആരോടാ സ-
അപ്പ ചോറുണ്ടോ?
ചോടിത്തന്ന
ചോറ്
ആ ചോറ് തിന്നോന്ന് ആ
ചോടിത്തന്ന
ആ.
കാപ്പി കു- കാപ്പി കുടിച്ചോ?
ചോടിത്തന്ന ചോടിത്തൻ
കാപ്പി കുടിച്ചോ? അപ്പ കാപ്പി കുടിച്ചോ?
ചോദിച്ചേ
ആരോടാ ചോദിക്കണേ ചോറ് തിന്നോന്ന് ഏ
ഏ, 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 ഏ.
ഇരുന്നിട്ട് തന്നെ വേണം ഇരുന്നിട്ട് തന്നെ വേണം. ബെന്നിന്റെ ബാക്കിൽ പിടിച്ചാ മതി.
ഞാൻ ആരോടാ ചോദിക്കണേ അപ്പൊ
ഏ, ഏ.
അടിക്കായ
ഏ. എന്നിട്ടത് ഏ
അടക്കായ
എന്നിട്ടാ
അടിക്കായ ചിയ ചീച്ചി
ചേച്ചി ഉണ്ട് ടിവിയില്.
ചേച്ചി ഏ
അടിക്കായ.
പ- പപ്പ എന്താ പറയണേ?
അപ്പ വരുന്നുണ്ടോ? ഞാൻ എന്നെ കാണാൻ.